നമസ്കാരം. കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയുടെ മാത്രം പ്രശ്നമല്ല, അതൊരു പാൻ ഇന്ത്യ പ്രശ്നമാണെന്ന് നടി Shakeela. മലയാള സിനിമയിലുള്ളതിനേക്കാൾ പ്രശ്നങ്ങൾ തമിഴ് ഇൻഡസ്ട്രിയിലുണ്ട്, തമിഴിനേക്കാൾ പ്രശ്നം തെലുഗു സിനിമയിലുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ഹേമ കമ്മിറ്റി പോലൊന്ന് ആവശ്യമാണെന്നും Shakeela അഭിപ്രായപ്പെട്ടു. തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും എല്ലാം ഇത് ആവശ്യമാണ്. ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Shakeela ഇക്കാര്യം പറഞ്ഞത്. അമ്മ അസോസിയേഷൻ തനിക്കെതിരെ നിരവധി നീക്കങ്ങൾ നടത്തിയെന്ന് Shakeela ആരോപിക്കുന്നു. തന്റെ സിനിമകൾക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് തന്നില്ല, തന്റെ സിനിമകളെ നിരോധിക്കാൻ പദ്ധതിയിട്ടു, തന്നെ വെച്ച് പടം ചെയ്യുന്നത് വിലക്കാൻ ശ്രമിച്ചു. അന്ന് ഒരു മുസ്ലിം മന്ത്രിക്ക് തനിക്കെതിരെ പരാതി നൽകി. കേരളത്തിലെ തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളായി മാറിയ കാലത്ത് ഞാനാണ് അവയെ തിരിച്ച് തിയേറ്ററുകളാക്കി മാറ്റിയത്. എന്റെ സിനിമകൾ മൂലമാണ് നിങ്ങൾക്ക് നികുതി ലഭിച്ചത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇത്തരം അനധികാരത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാമതാണ്. തന്റെ ആദ്യ സിനിമയിലെ മേക്കപ്പ് മാൻ മേക്കപ്പ് ഇട്ട് തന്ന രീതിയെക്കുറിച്ച് പറഞ്ഞ Shakeela, ബിക്കിനി വേഷത്തിലായിരുന്നു താനെന്നും അന്ന് തന്റെ തുടയിൽ അയാൾ മേക്കപ്പ് ഇട്ടത് എങ്ങനെയാണെന്ന് തനിക്ക് അറിയൂ എന്നും പറയുന്നുണ്ട്. സിനിമ വേണ്ട എന്ന് വിചാരിച്ചതാണ് താനെന്നും Shakeela പറഞ്ഞു. തമിഴ്നാട്ടിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് കരാറിൽ എഴുതുന്നവർ പോലുമുണ്ട്. താമസിക്കുന്ന മുറിയുടെ കതകിൽ രാത്രികാലങ്ങളിൽ മദ്യപിച്ചു വന്ന് തട്ടുന്ന സംഭവങ്ങൾ ധാരാളം എനിക്കറിയാം. ഒരു നടിയുടെ അനുഭവം Shakeela പറഞ്ഞത് ഇങ്ങനെ: തന്റെ മുറിയുടെ എതിർവശത്തെ മുറിയിൽ താമസിച്ച നടിയുടെ കതകിൽ രാത്രി മുഴുവൻ തട്ടിക്കൊണ്ടിരുന്നു. താൻ വാതിൽ തുറന്നു നോക്കുമ്പോൾ നാലഞ്ച് പേർ മദ്യപിച്ച് അവരുടെ വാതിൽക്കൽ നിൽക്കുന്നു. താനും തന്റെ കൂടെയുള്ള സഹോദരനും സുഹൃത്തുക്കളും അവരോട് പോകാൻ പറഞ്ഞപ്പോൾ അടിപിടി ഉണ്ടായി. അവർ തന്നെയും അടിച്ചെന്ന് Shakeela പറയുന്നു. പരാതികളിൽ പോലീസ് കേസുകൾ വന്നു എന്നതിനാൽ ഇനി സാഹചര്യം മെച്ചപ്പെടുമെന്നാണ് ഷക്കീലയുടെ പ്രതീക്ഷ. മുമ്പ് മീറ്റ് ആരോപണങ്ങൾ വന്നിരുന്നു. അവ മിക്കതും പരാതികളായി മാറുകയോ പോലീസ് കേസാവുകയോ ചെയ്തില്ല. അതിനാൽ തന്നെ അവ കാര്യമായ ഫലമുണ്ടാക്കിയില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ വ്യത്യാസമാണ്. പോലീസ് കേസുകൾ എടുക്കുന്നുണ്ട്. ഇത് മാറ്റമുണ്ടാക്കും, Shakeela പറയുന്നു. 14 കോടി ചിലവിട്ട് അവർ സിനിമയെടുക്കുമ്പോൾ 4 ലക്ഷം ചിലവിട്ട് എടുക്കുന്ന എന്റെ സിനിമ കോടികൾ കൊയ്യുന്നു. അതിന്റെ ഈഗോ അവർക്ക് സഹിക്കാൻ കഴിയുമോ? അനധികാരമാണ് എനിക്കെതിരെ തിരിഞ്ഞത്. ഇതെല്ലാം ഞാൻ 2000-ൽ തന്നെ പറഞ്ഞിരുന്നതാണ്. അന്ന് എന്നെ പിന്തുണയ്ക്കാൻ ആരും വന്നില്ല എന്നും Shakeela പറയുന്നുണ്ട്.